ayodhya ഒരുങ്ങുകയാണ് അവരുടെ ഹൃദയരാമനെ മഹാക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ. മൂന്ന് നിലയിൽ നിർമ്മിക്കുന്ന എഞ്ചിനീയറിംഗ് വിസ്മയത്തിലെ താഴത്തെ നിലയുടെ പണി അതിവേഗം ഉദ്ഘാടനത്തിനായി പൂർത്തിയാകുന്നു. പ്രധാനമന്ത്രി narendra modi ജനുവരി 22-ന് തുറന്നുകൊടുക്കുന്ന ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹം താഴത്തെ നിലയിലാണ്. 51 ഇഞ്ച് പൊക്കമുള്ള പ്രധാനമൂർത്തി രാംലല്ലയെ, അതായത് ബാലനായ രാമനെ, താമരയുടെ രൂപത്തിലുള്ള ശിലയുടെ മുകളിൽ പ്രതിഷ്ഠിക്കും. 35 അടി ദൂരത്തിൽ നിന്ന് വിശ്വാസികൾക്ക് വിഗ്രഹം ദർശിക്കാൻ കഴിയും. കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന കൃഷ്ണശിലയിലും രാജസ്ഥാനിലെ വെള്ള മക്രാന മാർബിളിലുമടക്കം 3 രാംലല്ല ശില്പങ്ങൾ കൊത്തിയെടുത്തതിൽ ഒരെണ്ണം ക്ഷേത്ര ട്രസ്റ്റ് തിരഞ്ഞെടുത്തു. 5 വയസ്സുകാരന്റെ ഓജസ്സും ഓമനത്തവും തുളുമ്പുന്ന മുഖമുള്ള രാമശില്പം സർവം തങ്കമയം. ക്ഷേത്രത്തിലാകെ 44 വാതിലുകൾ. താഴത്തെ നിലയിൽ 4 പ്രവേശന കവാടങ്ങൾ ഉൾപ്പെടെ 18 വാതിലുകൾ. ഇവയിൽ ശ്രീകോവിൽ തുടങ്ങി 14 വാതിലുകൾ സ്വർണത്തിൽ പൊതിയും. ശ്രീകോവിലിന്റെ വാതിലിൽ ദേശീയ പക്ഷി മയിലിന്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നു. ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ബൽഹാർഷ ഇനത്തിലുള്ള ബ്രൗൺ നിറമുള്ള എ ഗ്രേഡ് തേക്കാണ് വാതിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂർ ജില്ലയിലെ വനത്തിൽ നിന്ന് കൊണ്ടുവന്നതാണിത്. തറ മുഴുവൻ തൂവെള്ള മാർബിൾ പാകി രാംലല്ലയെ പ്രാണപ്രതിഷ്ഠാദിനത്തിൽ തങ്കവസ്ത്രം ധരിപ്പിക്കും. പഴയ വിഗ്രഹത്തിന് പുതിയ വിഗ്രഹത്തിന് തൊട്ടുമുന്നിലെ പടിക്കെട്ടിൽ ഇരിപ്പിടം നൽകും. രാമനവമി പോലെ പ്രധാന ദിവസങ്ങളിൽ നഗരപ്രദക്ഷിണത്തിന് കൊണ്ടുപോകും. സീതാരസോയിയായ രസോയി എന്നാൽ അടുക്കള. സീതയുടെ അടുക്കളയായ അന്നപൂർണ മാതാ ക്ഷേത്രത്തിലാകും രാമനുള്ള പ്രസാദം തയ്യാറാക്കുന്നത്. 32 പടികൾ കയറണം. പ്രധാന കവാടം കടന്ന് 32 പടികൾ കയറി ശ്രീകോവിലിന് മുന്നിലെത്താം. കിഴക്ക് ഭാഗത്തെ വാതിൽ വഴിയാണ് ഭക്തർക്ക് പ്രവേശനം. തെക്ക് ഭാഗത്തെ വാതിൽ വഴി പുറത്തു പോകണം. മഹർഷിമാരായ വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യമുനി, മാതാ ശബരി, ദേവി അഹല്യ, നിഷാദ രാജാവ് എന്നിവർക്കായി ഉപക്ഷേത്രങ്ങളുണ്ട്. ജഡായുവിന്റെ മൂർത്തിയും ക്ഷേത്രത്തെ ചുറ്റി വൻമതിലുണ്ടാകും. 4 മൂലകളിലായി സൂര്യൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നിവരുടെ മൂർത്തികൾ സ്ഥാപിക്കും. ഒന്നാം നിലയിൽ ദർബാർ. 250 അടി വീതിയിലും 161 അടി ഉയരത്തിലുമാണ് ഉത്തരേന്ത്യൻ നാഗര രീതിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഓരോ നിലയ്ക്കും 20 അടി ഉയരം. ശ്രീരാമന്റെ ദർബാറാണ് ഒന്നാം നിലയിൽ ഒരുക്കുക. രാമനും സീതയും തങ്കസിംഹാസനത്തിലിരിക്കുന്ന രീതിയിൽ പ്രതിഷ്ഠിക്കും. സമീപത്ത് ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവർ. തൊഴുകൈയോടെ മുട്ടുകുത്തി ഹനുമാൻ. ഇവിടെ പണികൾ നടക്കുന്നതേയുള്ളൂ. 2025 അവസാനത്തോടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ പണികളും പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ട്രസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. 1000 വർഷം ആയുസ്. കടുത്ത വെല്ലുവിളികൾ നേരിട്ടാണ് ക്ഷേത്ര സമുച്ചയം ഉയർന്നതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. ദുർബലമായ ഇളകിയ മണ്ണായിരുന്നു വലിയ വെല്ലുവിളി. സരയൂ നദിയുടെ സാന്നിധ്യവും മഴക്കാലത്ത് നദീജലം ക്ഷേത്രത്തിന്റെ 500 മീറ്റർ അടുത്ത് വരെ എത്താറുണ്ട്. മണ്ണൊലിപ്പിനും സാധ്യത. ഭൂകമ്പ മേഖലയാണെന്നതും പാറക്കെട്ടുകൾ തീരെയില്ലാത്തതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. കൃത്രിമ പാറക്കെട്ടൊരുക്കിയാണ് വെല്ലുവിളി മറികടന്നത്. ഇളകിയ മണ്ണ് നീക്കി 14 മീറ്റർ ആഴത്തിൽ 56 പാളികളായി കോൺക്രീറ്റ് അടിത്തറയിട്ടു. പാറപ്പൊടി, ഫ്ലൈ ആഷ് എന്നിവ ചേർത്തു.
9 ഏക്കർ വിസ്തൃതിയുള്ള ക്ഷേത്ര സമുച്ചയത്തിനടിയിൽ കൃത്രിമ പാറയായി അത് മാറി. ഭൂകമ്പ മാപിനിയിൽ 6.5 തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂകമ്പമുണ്ടായാലും അനങ്ങില്ല. ക്ഷേത്ര നിർമ്മാണത്തിന് ഇരുമ്പും സ്റ്റീലും ഉപയോഗിച്ചിട്ടില്ല. പച്ചപ്പിന്റെ ക്ഷേത്രഭൂമി. 70 ഏക്കറിന്റെ 70% പച്ചപ്പ് നിലനിർത്താനാണ് പദ്ധതി. നിലവിൽ 600-ൽ പരം മരങ്ങളെ സംരക്ഷിച്ച് നിലനിർത്തിയിട്ടുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിന് ആകെ 392 തൂണുകളുണ്ടാകും. താഴത്തെ നിലയിൽ മാത്രം 190 തൂണുകൾ. ക്ഷേത്രം ആത്മനിർഭരാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സ്വന്തമായ പവർ ഹൗസ് സ്റ്റേഷൻ, അവിടെ നിന്നാണ് വൈദ്യുതി. 2 സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, water treatment plant, fire brigade, underground reservoir എന്നിവയും ഉണ്ടാകും. ദർശനം മാത്രമേ ayodhya യിൽ ഉണ്ടാകുകയുള്ളൂ, വഴിപാടുകളില്ല. പണം വാങ്ങി സ്പെഷ്യൽ തൊഴലെന്ന ഏർപ്പാടുമില്ല. VIPകൾ സമയം നേരത്തെ അറിയിക്കുമ്പോൾ അതനുസരിച്ച് ക്രമീകരണം നടത്തും. ക്ഷേത്രത്തിന്റെ പ്രസാദം പുറത്തെ കൗണ്ടറിൽ ലഭിക്കും. സൗജന്യമാണിത്. പ്രായമായവർക്കും അംഗപരിമിതർക്കും ലിഫ്റ്റും റാമ്പുകളും ഉണ്ടാകും. ഒരേ സമയം 25,000 തീർത്ഥാടകർക്ക് അവരുടെ സാമഗ്രികൾ സൂക്ഷിക്കാൻ ലോക്കർ സൗകര്യമുള്ള തീർത്ഥാടക സൗകര്യ കേന്ദ്രം ഒരുക്കും. ആശുപത്രി സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. മുഖച്ഛായ മാറി ayodhya. നഗരത്തിലെ മാറ്റം പ്രകടമാണ്. പാതകൾ വികസിച്ചിരിക്കുന്നു. കച്ചവട സ്ഥാപനങ്ങൾ പുതുക്കി പണിയുന്നു. എങ്ങും വിശ്വാസികളുടെ ഒഴുക്ക്. ബാറ്ററിയിലോടുന്ന ഈ റിക്ഷകൾ തലങ്ങും വിലങ്ങും പായുന്നു. ഇപ്പോൾ എല്ലാ വഴികളും താൽക്കാലിക ക്ഷേത്രത്തിലേക്കാണ്. ജനുവരി 22-ന് പുതിയ ക്ഷേത്രം തുറക്കുന്നതോടെ ജനം വഴി മാറിയൊഴുകും. രാംപഥം, ഭക്തപഥം, ധർമ്മപഥം, സുഗ്രീവ കോട്ടയും കടന്നാണ് ക്ഷേത്രത്തിലെത്തേണ്ടത്. വഴിയുടെ ഇരുവശത്തും അവസാനവട്ട മിനുക്കുപണികൾ അതിദ്രുതം പുരോഗമിക്കുന്നു. മതിലുകൾ ടെറാക്കോട്ട, കളിമണ്ണ് ശില്പങ്ങളും മ്യൂറൽ പെയിന്റിങ്ങും ഉപയോഗിച്ച് സൗന്ദര്യവൽക്കരിക്കുന്നു. രാമായണ കഥയാണ് ശില്പങ്ങളിലൂടെയും ചിത്രങ്ങളിലൂടെയും പറയുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടം രാമജന്മഭൂമി പഥിലാണ്. 90 അടിയാണ് ഇവിടെ റോഡിന്റെ വീതി. നയാഘട്ടിലെ രാമകഥാ മ്യൂസിയവും നവീകരിക്കുന്നുണ്ട്. ആഡംബരത്തിന്റെ ടെന്റ് സിറ്റി. ayodhya യിലെ 5 ഇടങ്ങളിൽ മിനി സിറ്റി മാതൃകയിലാണ് ആഡംബര സൗകര്യങ്ങളോടെ ടെന്റ് സിറ്റി തയ്യാറാകുന്നത്. ബ്രഹ്മകുണ്ഡ്, ഗുപ്താർഘട്ട്, ബാഗ് ബിജേസി, രാംകഥാ പാർക്ക്, കർസേവക്പുരം എന്നിവിടങ്ങളിലാണ് ടെന്റ് സിറ്റി സ്ഥാപിക്കുക. അവധ് വാരണാസി ഭക്ഷണപ്പെരുമയും സന്ദർശകർക്ക് ആസ്വദിക്കാം. ഓപ്പൺ തിയേറ്റർ, കരകൗശല വിൽപ്പന കേന്ദ്രങ്ങൾ തുടങ്ങിയവയും ഉണ്ടാകും. News desk, Keralakaumudi.